നമസ്കാരം. വിവാഹ തടസ്സം നേരിടുന്നുണ്ടോ? പ്രതിവിധികൾ എന്തൊക്കെയാണ്, പരിഹാരങ്ങളെന്ന് നമുക്ക് നോക്കാം. വിവാഹ തടസ്സം ഒരുപാടായി, പൂജകളും വഴിപാടുകളും ഒക്കെ കഴിച്ചു, വിവാഹം നടക്കുന്നില്ല. വിവാഹത്തിന് വരുമ്പോൾ തടസ്സങ്ങൾ, നല്ല പ്രായമായി വിവാഹം നടക്കുന്നില്ല. ദിനം പ്രതി എല്ലാവരെയും ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണ് വിവാഹം, വിവാഹ തടസ്സമൊക്കെ. ആദ്യം തന്നെ ഭാഗവതത്തിലെ രുക്മിണി സ്വയംവരം, വീട്ടിൽ ഭാഗവതം ഉണ്ടെങ്കിൽ നമുക്കത് എടുത്തു വെച്ചിട്ട് രുക്മിണി സ്വയംവരം നിരന്തരം പാരായണം ചെയ്യാം. വിവാഹം നടക്കേണ്ട ആളോ അല്ലെങ്കിൽ വിവാഹം നടക്കുന്ന കുട്ടിയുടെ മാതാവോ ആർക്കെങ്കിലും നിരന്തരം, അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗവത സപ്താഹം നടക്കുന്ന സ്ഥലത്ത് പോയിട്ട് രുക്മിണി സ്വയംവരം, അതിപ്പോൾ ഒരു ദിവസമേ നമുക്ക് കേൾക്കാൻ പറ്റുള്ളൂ, എന്നാലും രുക്മിണി സ്വയംവരം നമുക്ക് ശ്രവിക്കാം. കഴിയുന്നതും വീട്ടിൽ തന്നെ ഭാഗവതത്തിലെ രുക്മിണി സ്വയംവരം നമ്മൾ പാരായണം ചെയ്യാം. ഉമാമഹേശ്വര പൂജ, എല്ലാ തിങ്കളാഴ്ചയും ഉമാമഹേശ്വര സങ്കല്പമുള്ള ശിവപാർവതി ക്ഷേത്രത്തിൽ പോയിട്ട് ഉമാമഹേശ്വര പൂജ നടത്തുക, കുങ്കുമാർച്ചന നടത്തുക, സ്വയംവര യന്ത്രം ധരിക്കുക, സ്വയംവര മന്ത്ര ഹോമം ചെയ്യുക, സ്വയംവര പൂജകൾ ചെയ്യുക. ബാണേശി ഹോമം എന്ന് പറയുന്ന ഹോമമുണ്ട്, വിവാഹം നടക്കാനായിട്ട്, പെട്ടെന്ന് വിവാഹം നടക്കാനായിട്ട് ബാണേശി ഹോമം ചെയ്യുക. ബാണേശി മന്ത്രം എല്ലാ ദിവസവും നൂറ്റെട്ട് ഒരു ജപിക്കുക. പാർവതി സമേതനായിട്ടുള്ള ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, ശിവപാർവതി ദർശനം, തിരുവൈരാണിക്കുളം അതുപോലെയുള്ള ക്ഷേത്രങ്ങൾ, അതുപോലെയുള്ള അമ്പല ക്ഷേത്രങ്ങളിൽ പാർവതി സമേതനായിട്ടുള്ള ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുക. തിങ്കളാഴ്ച ദിവസം ദർശനം നടത്താം. വ്യാഴാഴ്ച വ്രതം നോൽക്കുക. വ്യാഴാഴ്ച വ്രതം നോറ്റ് ഭഗവാന് മഞ്ഞ വസ്ത്രം ധരിച്ച് ഭഗവാനെ ദർശിക്കുന്നത് ഏറ്റവും നല്ല ഉത്തമമായിട്ടുള്ള ഒരു കാര്യമാണ് വിവാഹ തടസ്സം മാറാനായിട്ട്. അരയാലിനെ പ്രദക്ഷിണം ചെയ്യുക, അരയാലിന് വെള്ളം ഒഴിക്കുക, അരയാലിന് നെയ് ദീ നെയ്വിളക്ക് കൊളുത്തി അരയാലിന് നെയ്വിളക്ക് കൊളുത്തുക, അരയാലിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് നെയ്വിളക്ക് കൊളുത്തി വയ്ക്കുക, അരയാലിന് വെള്ളം ഒഴിക്കുക, അരയാലിന് പ്രദക്ഷിണം ചെയ്യുക. നെയ്വിളക്ക് നാൽപ്പത്തിയൊന്ന് ദിവസം അരയാലിന് ചോട്ടിൽ നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുക. വിവാഹ തടസ്സം മാറാനായിട്ട് ജ്യോതിഷത്തിൽ ഇത്തരത്തിലുള്ള പല പരിഹാര മാർഗങ്ങളുണ്ട്. ഇതൊക്കെ നിരന്തരമായിട്ട് നിങ്ങൾ പാലിച്ചു പോന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിവാഹ തടസ്സങ്ങൾ മാറും. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ജാതകത്തിൽ വിവാഹത്തിന് ഏത് പ്രാ ഏത് പ്രായത്തിലാണ് വിവാഹം നടക്കേണ്ടത്, ഏത് പ്രായത്തിൽ വിവാഹം നടക്കും, അതിന് മറ്റേതെങ്കിലും തടസ്സങ്ങളുണ്ടോ, മറ്റേതെങ്കിലും പ്രതിബന്ധങ്ങൾ നിൽക്കുന്നുണ്ടോ എന്ന് കൂടി നോക്കി ഉറപ്പുവരുത്തിയതിന് ശേഷം നമ്മൾ ഈ പറയുന്ന പരിഹാരങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ആഗ്രഹിച്ച രീതിയിൽ മക്കളുടെയോ അല്ലെങ്കിൽ സ്വയം അവരവരുടെ തന്നെ വിവാഹങ്ങളൊക്കെ നടക്കാനായിട്ട് സാധിക്കും.